പാകിസ്ഥാനുമേൽ ഉപരോധം ഏർപ്പെടുത്തേണ്ട സാഹചര്യം ലോകരാജ്യങ്ങളെ അറിയിക്കാൻ ഭാരതം. ഇതിനായാണ് വിവിധ രാജ്യങ്ങളിലേക്ക് പ്രതിനിധി സംഘങ്ങളെ അയക്കുന്നത്. യു എസ്, യു കെ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകുന്ന സംഘത്തെ നയിക്കുക ശശി തരൂർ എം പി ആയിരിക്കും. ഗൗതം അനന്തനാരായണൻ കൂടുതൽ വിവരങ്ങൾ നൽകും. ഗൗതം, വിശദാംശങ്ങൾ.
അനു, ഓപ്പറേഷൻ ഈ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ ഭാരതവുമായി നല്ല ബന്ധമുള്ള രാജ്യങ്ങളെ ധരിപ്പിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. മാത്രമല്ല, പാകിസ്ഥാനെ പോലെ ഭീകരവാദത്തെ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭീകരതയുടെ കേന്ദ്രമായ ഒരു രാജ്യത്തെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുക എന്ന നയതന്ത്ര നീക്കം കൂടിയാണിത്. അതിനാൽ വിവിധ ലോകരാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ഭാരതത്തിന് പിന്തുണ നൽകുന്നതും ഭാരതം നല്ല ബന്ധം ആഗ്രഹിക്കുന്നതുമായ രാജ്യങ്ങളിലേക്കാണ് ഇപ്പോൾ ഈ പ്രതിനിധി സംഘം പോകുന്നത്. അതിൽ യു യു എസും അതോടൊപ്പം തന്നെ യു കെ എന്നീ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളിലേക്കുള്ള സംഘത്തെ കോൺഗ്രസ് നേതാവും മുൻ വിദേശകാര്യ സഹമന്ത്രിയുമായ ശശി തരൂർ നയിക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയം. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും അതോടൊപ്പം തന്നെ സീനിയോറിറ്റിയും ഒപ്പം പ്രതിപക്ഷത്തെ കൂടി ഇതിൽ ഉൾപ്പെടുത്തുക എന്ന കേന്ദ്ര സർക്കാരിന്റെ വളരെ വിശാലമായ മനോഭാവവും ഇതെല്ലാം കൂടിയാണ് ഇപ്പോൾ ഈ സംഘത്തെ ശശി തരൂർ നയിക്കുന്നത്. ഇതേ സംഘത്തിൽ തന്നെ സി പി എമ്മിന്റെ രാജ്യസഭാ കക്ഷി നേതാവായ ജോൺ ബ്രിട്ടാസും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ M P E T Muhammad ബഷീറുമുണ്ട്. ഒപ്പം ബി ജെ പിയുടെ മുതിർന്ന നേതാവും മുൻ വിദേശകാര്യ സഹമന്ത്രിയുമായ വി മുരളീധരനും ഈ സംഘത്തിലുണ്ട്. അങ്ങനെ വളരെ വിശാലമായ വലിയ നേതൃപരിചയമുള്ള ഒരു സംഘമാണ് യു എസ് അതോടൊപ്പം തന്നെ യു കെ എന്നീ രണ്ട് രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇതിന് സമാനമായി മറ്റ് വിവിധ രാജ്യങ്ങളിലേക്ക്, ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കും അതോടൊപ്പം തന്നെ ഏഷ്യയിലെ തന്നെ മറ്റ് രാജ്യങ്ങൾ, അറബ് കൺട്രീസിലേക്കുമൊക്കെ ഈ ഈ സംഘം പോകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനപ്പെട്ട ഉദ്ദേശം എന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഭീകരതയുടെ ഉൽപാദന കേന്ദ്രമായിട്ടുള്ള പാകിസ്ഥാന് മേലൊരു വലിയ ഉപരോധം ലോകരാജ്യങ്ങളെ കൊണ്ട് സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയും ഒപ്പം ഓപ്പറേഷൻ സിന്ദൂർ എന്നതിലൂടെ ഭാരതം എന്താണ് ഉദ്ദേശിച്ചത് എന്നതിൻ്റെ ഒരു വിശദീകരണവുമാണ് ഈ സംഘത്തിന്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്നത്. അനു.